കള്ള വോട്ട് ആരോപണം ഉയരുന്നുണ്ട്. മലപ്പുറത്ത് തിരൂരങ്ങാടിയിൽ യുവാവിന്റെ വോട്ട് മറ്റൊരാൾ ചെയ്തെന്ന് പരാതിയുണ്ട്. മുബഷീറിന്റെ വിവരങ്ങളുമായി. മുബഷീർ, ഏത് ബൂത്തിലാണ് പ്രശ്നം, എന്താണ് പരാതി?
സ്മൃതി, malappuram തിരൂരങ്ങാടിയിലാണ് വോട്ടിങ്ങിനിടെ ഇത്തരമൊരു പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. തിരൂരങ്ങാടി സ്വദേശി കുട്ടശ്ശേരി മുസ്തഫയാണ് ഇത്തരമൊരു പരാതി ഉന്നയിച്ച് നിലവിൽ ഇവിടെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടിംഗ് സെന്ററിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. തിരൂരങ്ങാടി നഗരസഭാ പരിധിയിലെ പന്താരങ്ങാടി മിഷ്കത്തുൽ ഉലൂം സുന്നി ഹയർ സെക്കൻഡറി മദ്രസയിലെ 59-ാം നമ്പർ ബൂത്തിലെ വോട്ടറാണ് ഇദ്ദേഹമെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് രേഖകളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ വോട്ട് മറ്റൊരാൾ രേഖപ്പെടുത്തി എന്ന കാര്യമാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്നാണ് അദ്ദേഹത്തോട് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കഴിയാത്തൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ കുത്തിയിരുന്നു കൊണ്ട് അദ്ദേഹം പ്രതിഷേധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വോട്ടിംഗ് നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്ന ആ ഒരു റൂമിനകത്ത് ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം പ്രതിഷേധിക്കുന്നത്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ സാധിക്കാതെ തിരിച്ചു പോകില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി അവിടെ കുത്തിയിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചൊരു വീഴ്ച മൂലമാണ് തന്റെ വോട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ടായതെന്ന ആരോപണമാണ് ഇപ്പോൾ മുസ്തഫ ഉന്നയിക്കുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ തിരൂരങ്ങാടി നഗരസഭാ പരിധിയിലെ മിഷ്കത്തുൽ ഉലൂം മദ്രസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടിങ്ങിനിടെയാണ് ഇത്തരമൊരു പരാതി നിലവിൽ വന്നിരിക്കുന്നത്. 59-ാം നമ്പർ ബൂത്തിലെ വോട്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ മറ്റൊരു വ്യക്തി വോട്ട് ചെയ്തത് മൂലം ഇപ്പോൾ ഇവിടെ എത്തിയൊരു സാഹചര്യത്തിൽ വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.
മുബഷീർ, ഇപ്പോൾ മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുബഷീർ അതൊരു പരാതിയായി നിൽക്കുന്നു.
ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചൊരു വീഴ്ച മൂലം തനിക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്തൊരു പരാതി.
മുബഷീർ, അപ്പോൾ പൊന്നാനി മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനം അല്പം താഴെയാണ് കാണിക്കുന്നത്, 16.68%. എന്തുകൊണ്ടായിരിക്കാം? 17.44 ആയിരിക്കുന്നു. അപ്പോഴും മറ്റിടത്ത് നോക്കുമ്പോൾ താഴെയാണ്.
തീർച്ചയായും സ്മൃതി, തീർച്ചയായും ഇന്ന് വെള്ളിയാഴ്ചയാണ്. സ്വാഭാവികമായും ആ നിലയിൽ മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ച് പ്രാർത്ഥന ജുമാ നമസ്കാരത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ ഒരു ജുമാ നമസ്കാരത്തിന് ശേഷമായിരിക്കും വലിയൊരു തിരക്ക് വോട്ടിംഗ് കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അനുഭവപ്പെടുക എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും പ്രതീക്ഷിക്കുന്നത്. എങ്കിലും കോട്ടക്കൽ അതുപോലെ തന്നെ തിരൂർ ഉൾപ്പെടെയുള്ള പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടിംഗ് കേന്ദ്രങ്ങളിലൊക്കെ തന്നെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വോട്ടിംഗ് ശതമാനം അതിനെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ ഒരു പരാതി ഉന്നയിച്ച മുസ്തഫ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തോട് ആ ഒരു പ്രതിഷേധം അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നും മടങ്ങിപ്പോണം, ഈ ഒരു വിഷയം പരിഹരിക്കാമെന്ന കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി
അദ്ദേഹം ആ ഒരു കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്ന.
ശരി, പലയിടത്തും ഈ തരത്തിൽ ചില പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ എറണാകുളത്ത് ഒരു ബൂത്തിൽ 2 മണിക്കൂർ പോളിംഗ് തടസ്സപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരുണ്ട്. അതിനു മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അല്പനിമിഷത്തിനകം വരാനിരിക്കുന്നു.